ഹലോ ഗായ്സ്, അങ്ങനെ ആ ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം.
അയ്യോടായി സാധ്യത
ആ പറ,
എല്ലാവർക്കും ശബ്ദം ശബ്ദം
എല്ലാവർക്കും സ്വാഗതം. ആ നമ്മൾ ഇന്ന് എങ്ങോട്ട് പോണേ? ആ നമ്മളിന്ന് ആസ്പത്രിക്ക് പോണുണ്ട്.
അപ്പുട്ടിക്ക്
എന്തിനാ പോണ ആശുപത്രിക്ക്?
എൻ്റെ പണി മാറിന്ന് പറയാൻ
ആ പനി മാറി എന്ന് പറയാൻ. ആരോട് പറയാനേ? നമ്മൾ ഡോക്ടറോട് പറയാൻ വേണ്ടി പോകണം. ഇന്ന് നമ്മൾ അഡ്മിറ്റ് ആയതിൻ്റെ റീവിസിറ്റ് ആണ്.
ഡോട്ടോട്
അപ്പം ഇന്ന് ഹോസ്പിറ്റലിൽ പോകണം. അപ്പം അച്ഛൻ എങ്ങടെ പോയ മണി? അച്ഛാ ആ ചോട്ടം പോയി.
ഓട്ടം
അച്ഛൻ ചേച്ചിമാരെ കൊണ്ടുവന്നാക്കാൻ പോയി, സ്കൂൾ ട്രിപ്പ് പോയിക്കാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് വേണം നമുക്ക് ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അമ്പത്തിനാലാണ് നമ്പർ കിട്ടിയാണ്, കാരണം സമയമുണ്ട്. അപ്പം നമ്മുടെ ചച്ചുട്ടൻ എവിടെയാണ്? ചച്ചുട്ടൻ ഉറങ്ങുകയാണ് കേട്ടോ. ചച്ചുട്ടനെ കുളിപ്പിച്ച് ഉറക്കിയിട്ടുണ്ട്. ഇവളെയും കുളിപ്പിച്ചു, കണ്ടാൽ തോന്നില്ലെങ്കിലും കുളിപ്പിച്ചു. മറ്റേ വാവയുടെ ഡ്രസ്സ് ഇട്ടിട്ട് നിൽക്കുകയാണ് കേട്ടോ. വാവയുടെ ഡ്രസ്സൊന്നുമില്ല കുട്ടിക്ക്, പാവം. അത് കാരണം വാവയുടെ ഡ്രസ്സ് ഇട്ട് നിൽക്കുകയാണ്. പിന്നെ അവൻ എണീക്കുമ്പോഴേക്കും ബാക്കിയുള്ള പണികളൊക്കെ കഴിച്ചിട്ട് വേണം നമുക്ക് റെഡിയായിട്ട് പോകാനായിട്ട്. ഇന്ന് ഒരുപാട് തിരക്കുകളൊക്കെ ഉള്ള ദിവസമാണ്. അപ്പോൾ എല്ലാ തിരക്കുകളും ചെറുതായിട്ട് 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 വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അങ്ങനെ ഹോസ്പിറ്റലിൽ പോകണം.
എനിക്ക് ഏതാ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട, ഒരു സ്പിന്നർ കിട്ടിയിട്ടുണ്ട്, അതും പിടിച്ചുകൊണ്ട് നടക്കുക. അമ്മയ്ക്ക് ഏതാ വേണ്ടേ? ഫോൺ വേണോ, ബൈക്ക് വേണോ, സ്കൂട്ടർ വേണോ എന്നൊക്കെ ചോദിച്ച് നടക്കുകയാണ്.
ഏതാ വേണ്ടത്?
അപ്പം ആ ഇത് ഇത് മതി. അപ്പം അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണം. അത് കഴിഞ്ഞ് തിരിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു അമ്മൂമ്മയുടെ ചാത്തണ്ട് കേട്ടോ, മണിക്കുട്ടിയുടെ.
ഫോണിലേച്ചോ ഫോണില് വെട്ട് ഇതേച്ചോ.
മണിക്കുട്ടി. അങ്ങനെ നമ്മൾ പോകുന്നതിന് മുന്നുള്ള പണികളിലേക്കൊക്കെ ഇങ്ങനെ കടക്കുകയാണ് കേട്ടോ. അപ്പോൾ മണിക്കുട്ടിയാണെങ്കിൽ നമ്മൾ ഒരു സൈഡിൽ നിന്ന് ഒതുക്കുമ്പോൾ മറ്റേ സൈഡിൽ നിന്ന് പരത്തിയിട്ട് ഓരോ സാധനങ്ങളൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരുന്നുണ്ട്. ഒരു സ്പിന്നർ കൈ പിടിച്ചിട്ട് അമ്മ ഇതുമ്മ തൊടും ഇതുമ്മ തൊടുമ്പോൾ ഐഫോൺ കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട്. ഓരോ വീഡിയോയിലൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഓരോന്നൊക്കെ നിന്ന് പറയുന്നുണ്ട്. നമ്മൾ പിന്നെ നമ്മുടെ പണിയായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോവാണ്. അപ്പോൾ അടിച്ചു വാരി തുടയ്ക്കാനുള്ളൊരു ഇതിലിങ്ങനെ നടക്കുമ്പോൾ അടിച്ചു വാരി പകുതി എത്തിയപ്പോഴത്തേക്കും നമ്മുടെ ചച്ചുട്ടൻ എഴുന്നേറ്റ് കാറി തുടങ്ങി. അപ്പോൾ വേഗം പോയിട്ട് ചച്ചുട്ടനൊന്ന് ആട്ടി വീണ്ടും അവനൊന്ന് ഉറക്കി, ബലമായിട്ട് പിടിച്ച് കിടത്തി ഉറക്ക തന്നെ, കാരണം പണികൾ കഴിയണ്ടേ. അപ്പോൾ അവനെ അങ്ങോട്ട് പിടിച്ച് കിടത്തി ഉറക്കി കഴിഞ്ഞ് അകത്തോട്ട് വീണ്ടും കടന്നു വന്നപ്പോൾ ഉണ്ട് നമ്മുടെ മണിക്കുട്ടിയുണ്ട് ഇന്നലെ ഗണപതി ഹോമത്തിൻ്റെ കുറച്ച് എന്താ പറയുക പ്രസാദം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ചിരുന്ന് കഴിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ അതവിടെ പരത്തുന്നുള്ള കാര്യത്തിൽ സംശയമില്ലല്ലോ. എന്നാലും പിന്നെ കഴിക്കട്ടെ എന്ന് വിചാരിച്ച് ബാക്കിയുള്ള സ്ഥലമൊക്കെ അടിച്ചു വാരി ഒതുക്കി വന്ന് കഴിഞ്ഞ് തുടയ്ക്കാനുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കാൻ നിൽക്കുമ്പോഴത്തേനും നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ ആ കഴിച്ചുകൊണ്ടിരുന്നത് അവിടെ പരത്തി. അത് പരത്തുമല്ലോ, അതെനിക്കറിയാം. അതങ്ങനെ തന്നെ അവിടെ തട്ടിമറിച്ച് കളയുകയും ചെയ്ത് ആ ടീപ്പോയുടെ ഉള്ളിലോട്ടൊക്കെ പോയി. പിന്നെ അത് തട്ടിമറിച്ചെടുക്കാനൊക്കെ ഒരുപാട് പണിയായിരുന്നു കേട്ടോ. അതല്ലെങ്കിൽ അവൾ അങ്ങനെ തന്നെയാണ്. നമ്മളൊരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഒതുക്കി വരുമ്പോൾ അവളുടെ ബാഗ്, ബുക്ക്, സ്ലേറ്റ്, സകല സാധനങ്ങളും പരത്തിട്ട് കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെ നമ്മുടെ ഇവളെ അടുത്ത് ഓരോന്നൊക്കെ പറഞ്ഞും പിടിച്ചും അടിച്ചു വാരി അങ്ങോട്ട് കറക്റ്റ് അടിച്ചു വാരി അങ്ങോട്ട് കഴിയലും നമ്മുടെ ചച്ചൂട്ടൻ എണീക്കലും ഒരേ ടൈമിലായിരുന്നു. അപ്പം പിന്നെ ചച്ചൂട്ടനെ എടുത്തിരുന്നിട്ട് പിന്നെ അഞ്ച് മിനിറ്റൊക്കെ ഇരുന്നാലാണ് പിന്നെ ആളൊന്ന് സെറ്റാവുക. കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ എല്ലാ കുട്ടികളും ഈ പറഞ്ഞ കണക്കാണല്ലോ. അങ്ങനെ ഇത്തിരി നേരം അവനെ എടുത്ത് വെച്ചിരുന്ന് കളിപ്പിച്ചലൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ആളൊന്ന് വാക്കറിലിരിക്കുക. വാക്കറിലിരിക്കാനായിട്ട് പൊതുവെ മടിയാണ്. പിന്നെ നമ്മൾ അവൻ്റെ മുന്നിൽ തന്നെ ഉണ്ടെങ്കിൽ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്യും കേട്ടോ.
അപ്പോൾ അങ്ങനെ ഇത്തിരി നേരം കളിച്ചിരുന്നു. കളിച്ചിരുന്ന സമയത്ത് അവൾ അവിടെ പരത്തിയിട്ട സാധനം ഞാൻ ടീപ്പോയൊക്കെ കമത്തിയിട്ട് അടിച്ച് കോരി വീണ്ടും വെടുപ്പാക്കി നമ്മൾ വീണ്ടും അടുക്കളയൊക്കെ ഒതുക്കാനൊക്കെ ആയിട്ട് പോയിട്ടോ. കാരണം എല്ലാവരും ഇവരെ ഭക്ഷണം കൊടുക്കലും കുളിപ്പിക്കലും എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടാണ് ബാക്കി ഒതുക്കലും കാര്യങ്ങളൊക്കെ നോക്കുക. കാരണം നമ്മൾ ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്കായതുകൊണ്ട് തന്നെ ഇവരെ ഒന്ന് ഒതുക്കി സെറ്റാക്കിയതിന് ശേഷമാണ്, സേഫാക്കി വെച്ചതിന് ശേഷം നമുക്ക് വല്ല പണികളിലേക്ക് കടക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഒരാളൊരു വഴിക്ക് പോവും, ഒരാളൊരു വഴിക്ക് പോവും. അങ്ങനത്തെ ഓരോ വക കുരുത്തക്കേടുകളാണല്ലോ കുട്ടികളല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് ശേഷം അവരൊന്ന് വാക്കറിലൊക്കെ ഇരുത്തി അവിടെയൊക്കെ വെടുപ്പാക്കിയതിന് ശേഷം അടുക്കളയും വന്ന് വെടുപ്പാക്കി. അടുക്കള വെടുപ്പാക്കി കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ മണിക്കുട്ടി കുണുങ്ങി കുണുങ്ങി വന്നു. അതിൻ്റെ പിന്നാലെ ചച്ചുട്ടൻ വാക്കറിൽ വന്നു. ചച്ചുട്ടനാണെങ്കിൽ ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. അപ്പോൾ അവ അവിടെ നിന്ന് മാ മാ എന്ന് പറഞ്ഞിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അവിടെ പോയി നിന്ന് അവനൊരു കൈയൊക്കെ കൊടുത്ത് സമാധാനിപ്പിച്ച് കഴിഞ്ഞ് വീണ്ടും തുടയ്ക്കാനുള്ള ബക്കറ്റും കൊണ്ട് വെച്ചിരുന്നപ്പോൾ നമ്മുടെ ചച്ചുട്ടന് ബക്കറ്റ് വേണം. അപ്പോൾ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് ഒരു കണക്കിന് ഞാൻ തുടച്ചൊക്കെ അങ്ങ് അവസാനിപ്പിച്ചു കേട്ടോ. തുടയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും ഞാൻ ക്ഷീണിതയായി ഗൈസ്. അപ്പോൾ ഇത്തിരി നേരം ചച്ചുട്ടനെ എടുത്ത് വെച്ചിരുന്ന വർത്താനമൊക്കെ പറഞ്ഞു വീഡിയോ ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ ചച്ചുട്ടനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഫ്ലൈയിങ് കിസ് ഇങ്ങനെ അവനെ കൊണ്ട് കൊടുപ്പിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ഇരുന്ന് കൊടുപ്പിക്കുകയായിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ മണിക്കുട്ടി ഇതാ കണ്ടോ, കണ്ണ് തെറ്റി ആ ചുമരിൻ്റെ ഇടയിലുള്ള ഗ്യാപ്പിലൂടെ പിടിച്ച് കയറലാണ് പണി. എന്നാണ് അവൻ അതിൻ്റെ മണ്ടയിൽ നിന്ന് വീണ് കൈയും കാലും ഒടിയുക. ദൈവത്തിനറിയാം. പറഞ്ഞ് പറഞ്ഞ് ഞാൻ മടുത്ത്. ഇവള് വലുതാകുമ്പോൾ വല്ല പട്ടാളത്തിലങ്ങനെ പോകുമെന്ന് തോന്നുന്നുണ്ട്. കാരണം നുഴഞ്ഞ് നുഴഞ്ഞിങ്ങനെ കയറിക്കൊണ്ടേയിരിക്കും. അതിൻ്റെ മേലെ കയറുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടും. എന്താണാവോ ഒന്നും പറ്റുന്നൊന്നുമില്ല. ആദ്യം രണ്ട് പടി കയറുണ്ടായിരുന്നുള്ളൂ, പിന്നീട് പല പല പടികളായി അങ്ങനെ കയറി കയറി ഇപ്പം മേലെ എത്താറായിട്ടുണ്ട് ഗൈസ്. ഇനി എന്നാ മേലെ വരെ എത്തുകയാവോ ദൈവത്തിനറിയാം ദൈവമേ. ഇതേപോലെ തന്നെ നമ്മുടെ മണിക്കുട്ടിയുടെ ഫേവറേറ്റ് ഒരു ഐറ്റമാണ് കേട്ടോ അവളുടെ സ്കൂൾ ബാഗ്. അത് താഴെ വെക്കില്ല, അതിലുള്ള സാധനങ്ങൾ മുഴുവൻ പറക്കിയിട്ട് നടന്ന് അത് അവിടെ വെച്ച് ഇവിടെ വെച്ച് ഇങ്ങനെ അതിങ്ങനെ എപ്പോഴും എന്താ പറയുക, മടിയൻ മല ചുമക്കുമെന്ന് പറയണ പോലെ അവളുടെ പുറത്ത് എപ്പോഴും ആ ബാഗ് ഉണ്ടായിരിക്കും. അതിനുശേഷം അവരൊക്കെ റെഡിയാക്കിയതിന് ശേഷം ചേട്ടൻ വന്നു. ചേട്ടൻ വന്നപ്പോൾ ഞങ്ങളങ്ങനെ ഹോസ്പിറ്റലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ ചെന്ന് നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്പത്തിനാലാണ് നമ്പർ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പന്ത്രണ്ട് മണിക്ക് ആവാറായപ്പോഴാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ എത്തി. ഡോക്ടർ അവിടെ എത്തിയപ്പോൾ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു വെയിറ്റ് ചെയ്യൂ, നമ്പർ ആവണേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇത്തിരി നേരം അവിടെ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞ് നിന്ന സമയം കൊണ്ട് ചേട്ടന് പുറത്തേക്ക് പോകേണ്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചാച്ചൂട്ടനെ എൻ്റെ കയ്യിൽ തന്നിട്ട് ചേട്ടൻ പോയി. പിന്നെ ഞാനും മണിക്കുട്ടി മാത്രമായി. അപ്പോൾ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഇരുന്ന് ഓരോ വീഡിയോ ഒക്കെ എടുത്ത് വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ, നമുക്കറിയണ്ടായിരുന്നില്ല കേട്ടോ, ചേട്ടൻ്റെ, അതായത് ഹസ്ബൻഡിൻ്റെ ചേട്ടനും വൈഫും ഉണ്ണീനെയും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലച്ചുട്ടീനെ കണ്ടപ്പോൾ മണിക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ വേഗം പോയി ലച്ചുട്ടിയെന്നൊക്കെ വിളിച്ച് സംസാരിച്ച് വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞങ്ങൾ വെറുതെ ഇത്തിരി നേരം വർത്താനം പറഞ്ഞിരിക്കുമ്പോഴത്തേനും എൻ്റെ നമ്പർ വിളിച്ചു കേട്ടോ. അമ്പത്തിനാലായി അപ്പോഴത്തേനും. അപ്പോൾ ഞാൻ വേഗം പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞിട്ട് ഇറങ്ങിയപ്പോഴത്തേനും ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും അവിടെ ഇത്തിരി നേരം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഇത്തിരി നേരം എന്ന് വെച്ചാൽ പത്ത് പതിനഞ്ച് മിനിറ്റോളം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് ചച്ചുട്ടിയും ചച്ചുട്ടിയല്ല കേട്ടോ, ലച്ചുട്ടിയും മണിക്കുട്ടിയും കൂടിയിട്ട് അവിടെ നിന്ന് കുറച്ച് നേരമൊക്കെ കളിച്ചു. അപ്പോഴത്തേനും ചേട്ടൻ വന്നു കേട്ടോ. അപ്പം പിന്നെ ഞാനും മണിക്കുട്ടിയും ചച്ചുട്ടിനും കൂടിയിട്ട് അവരോട് ബായ് പറഞ്ഞ് ഞങ്ങളങ്ങനെ ലിഫ്റ്റിലൊക്കെ കയറി താഴെ എത്തിയപ്പോൾ ചേട്ടൻ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചേട്ടൻ്റെ വണ്ടിയിലും കയറി ഞങ്ങളങ്ങനെ വീട്ടിലെത്തി ഗൈസ്. വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു അമ്മൂമ്മയുടെ ചാത്തായിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകണമായിരുന്നു. അപ്പോൾ വന്ന പാടെ വല്യമ്മയും ചേട്ടനൊക്കെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളങ്ങനെ അവിടെ നിന്ന് വേഗം ബാഗൊക്കെ വല്യമ്മയുടെ അവിടെ വെച്ച് ഞങ്ങൾ ചച്ചുട്ടിനെയും മണിക്കുട്ടീനെയും ചേട്ടനെയൊക്കെ കൊണ്ട് അങ്ങനെ അവരെ വീട്ടിൽ പോയി. അവിടെ എത്തിയപ്പോൾ അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അവിടെ പിന്നെ നമ്മുടെ റിലേറ്റീവ്സാണ്, നമുക്കറിയാവുന്നവരാണ്. അവിടെ പോയിരുന്ന എല്ലാവരോടൊക്കെ ഇരുന്ന് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഫുഡൊക്കെ അടിച്ച് ചാച്ച ബൈ ബൈ പറഞ്ഞ് ഞങ്ങളങ്ങനെ വീട്ടിലോട്ട് പോന്നു. പിന്നെ ഇനി വീട്ടിൽ വന്നിട്ട് ഇനിയുണ്ടല്ലോ പണി, ഇന്ന് പൂജ വെപ്പല്ലേ. അപ്പം അത് കാരണം കൊണ്ട് പുസ്തകം പൂജ വെക്കണ്ടേ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് ഇരിക്കുന്നത്. അപ്പം ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Tata, bye bye, see you.